ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നൊരു നെക്ക് ഡിസൈൻ ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ മിനി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള റെഡിമെയ്ഡ് നെക്കുള്ളൊരു ബിറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ നെക്ക് ഡിസൈൻ ചെയ്യുന്നത്, നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാനാണ് കേട്ടോ. അതാ ഇതുപോലത്തെ ബിറ്റ് കിട്ടുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാദ്യം നമ്മൾ അയച്ചെടുക്കണം കേട്ടോ. ഇത് ബാക്ക് പീസും ഫ്രണ്ട് പീസും സ്റ്റി ഇതിൻ്റെ ഒരു തുന്നുണ്ട്, അത് നമ്മൾ അയച്ചിട്ട് ഇത് സെപ്പറേറ്റ് ആക്കി എടുക്കുകയാണ്. അതിന് ശേഷമാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അയച്ചിട്ട് കാണാം. ഹലോ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് അയച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് താഴെ മേലെ വെച്ചിരിക്കുകയാണ്. നമ്മൾ സാധാരണ ചുരിദാർ കട്ട് ചെയ്യുന്നത് പോലെ വെച്ച് ഞാനിങ്ങനെ കട്ട് ചെയ്ത് തുടങ്ങുമായിരുന്നു. മെഷർമെൻറ്റൊക്കെ അടയാളപ്പെടുത്തിക്കൊണ്ട്. അപ്പോഴാണ് എനിക്ക് വീഡിയോ എടുത്തില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. ഞാനിവിടെ ആം ഹോൾ കട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നെക്ക് വിടുത്തും ഷോൾഡറും എല്ലാം അളവെടുത്ത് ആം ഹോളും അളന്ന് എന്താ ഞാൻ കട്ട് ചെയ്ത ഭാഗമാണ്. പിന്നെ നമ്മുടെ ഷേപ്പ് ആം ഹോളിൽ നിന്ന് ഷോൾഡർ എത്രയാണോ എടുത്തത് അത് തന്നെ ആം ഹോൾ എടുത്തു. ആം ഹോളിൽ നിന്ന് ഒരു സെവൻ ഇഞ്ച് താഴോട്ടെടുത്ത് ഷേപ്പ് അടയാളപ്പെടുത്തി. അവിടെ നിന്ന് ഒരു സെവൻ ഇഞ്ച് ഹിപ്പിലോട്ടും. പിന്നെ നമ്മൾ പിന്നെ ചെസ്റ്റ് അളവ് എത്രയാണോ അതിനോടൊരു ഒന്നര ഇഞ്ചാണ് നമ്മുടെ ബോട്ടത്തിൻ്റെ പിന്നെ ബോട്ടം റൗണ്ട് എടുക്കുന്നത്. അപ്പോൾ അത് എനിക്കിവിടെ എൻ്റെ ചെസ്റ്റ് പതിനൊന്നാണ്, അപ്പോൾ പന്ത്രണ്ടര എടുത്തു.
ഇതാ നമ്മളിനി ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നെക്ക്. ഇതാ വീഡിയോയിൽ ക്ലിയർ ഉണ്ടോ? ഇത് ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് ലൈനിങ് ആണ്. ലൈനിങ് ഇതാ നമ്മൾ ഇതുപോലെ മെഷീനിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ റെഡിമെയ്ഡ് സ്റ്റിച്ചിൻ്റെ ചീത്ത വശമാണ് കേട്ടോ ഇത്. ഇത് നല്ല വശം. അപ്പോൾ ചീത്ത വശം നമ്മളിങ്ങനെ രണ്ട് ലൈനിങ്ങും ഇതും ഒരുമിച്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. എൻ്റെ മെഷീന് ഹൈ സ്പീഡ് മെഷീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ മെഷീ ഉഷാ മെഷീനെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ലെവലാക്കി ഇതുപോലെ പിന്നൊക്കെ ചെയ്ത് വെച്ചാലോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ്. ഇതാ ഇതുപോലെ നമ്മുടെ വർക്കിനെ ചാരിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ അതിന്മേൽ തട്ടിപ്പോകരുത്. അതിൻ്റെ ചാരി ഇതാണ്ട് ഇതുപോലെ ഇത് ക്ലിയറായിട്ട് വർക്കിനെ ചാരി സ്റ്റിച്ച് ചെയ്യാം. നമ്മളിങ്ങനെ ലെവലാക്കി പിടിച്ചിട്ട് ഇതിൻ്റെ ഇതിലൂടെ കേട്ടോ.
ഇനി ഇവിടെ ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുന്ന സംഭവമാണ് കേട്ടോ ഇത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ എൻഡിലും സ്റ്റാർട്ടിങ്ങിലും ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റിച്ചിന് കെട്ട് വരും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഇതിങ്ങനെ കണ്ടോ, ഇത് സ്റ്റിച്ച് ഇതിന് ഈ വർക്കിന് ചാരി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടുന്ന് ഇത് കട്ട് ചെയ്ത് കളയാം. നമുക്കിനി ഇത് കട്ട് ചെയ്ത് കളയാം. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്കിതിവിടെ എല്ലായിടത്തും ഓരോ വെട്ടിട്ട് കൊടുക്കാം. ഇനി നിർത്തും, ഇനി നിർത്തും. ഇതാ നമ്മൾ ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്തു. ഇനി നമ്മളിത് ലൈനിങ് ഉൾവശത്തേക്ക് തിരിച്ചിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ നെക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ പതിച്ച് ഒരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ക്ലിയറായിട്ട് അടിപൊളി. അപ്പോൾ നമുക്കിനി അങ്ങനെ ചെയ്യാം. നമ്മളിവിടെ സ്റ്റാർട്ടിങ്ങിൽ ഇതാ ഇതിന്മേലിങ്ങനെ ഇത് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ കെട്ടിട്ടിട്ടുള്ള സംഭവമാണ്. ഇനി ഇതാ ഇതുപോലെ പതുക്കെ മെല്ലെ മെല്ലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അങ്ങനെ വൃത്തിക്ക് നല്ല ഫിനിഷിങ് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ നെക്കിൻ്റെ സ്റ്റിച്ചിങ് വൃത്തിയായി കണ്ടോ. നല്ല ക്യാൻവാസ് ഒന്നും വേ ആവശ്യമില്ല. നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ റെഡിമെയ്ഡ് നെക്കിനെ നല്ല വൃത്തിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് റെഡിമെയ്ഡ് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ സെമി സ്റ്റിച്ചുള്ള ബിറ്റൊക്കെ കിട്ടുമ്പോൾ എല്ലാവർക്കും തയ്ച്ചു കൊടുക്കാവുന്നതാണ്. Okay, bye bye.